Hello, welcome back to my YouTube channel. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഒന്ന് കർണാടക വരെ പോയായിരുന്നു. റാഫിൻ്റെ ഫ്രണ്ടിൻ്റെ ജ്വല്ലറീൻ്റെ ഇനാഗ്രേഷൻ ആയിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് പോയത്. അത് അവിടുത്തെ മോള് ആലുവിൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. ഈ ഒരു റൂട്ടിന് നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് തന്നെ ആർക്കും ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. പുറമേ മൃഗങ്ങളെ കാണാനും ആന വരുന്നുണ്ടോ നോക്കാനൊന്നും ആർക്കും ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയായിരുന്നു. പോകുന്ന വഴിക്ക് ആലു ഛർദ്ദിച്ച് പിന്നെ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ മെല്ലെ മെല്ലെയാണ് നമ്മൾ എത്തിയത്. പിന്നെ ഗുണ്ടൽപേട്ട എത്തിയപ്പോഴത്തേന് ആർക്കും ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല പുറത്തിറങ്ങാനൊന്നും. അങ്ങനെ നമ്മൾ നേരെ തന്നെ അങ്ങോട്ടേക്ക് വിട്ടു. ഗുണ്ടൽപേട്ട കഴിഞ്ഞ് അത്യാവശ്യം ഒരു ട്രാവൽ ഉണ്ടായിരുന്നു. കുറച്ച് നീണ്ടു നിന്ന യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു സ്ഥലത്തൊക്കെ എത്തിയപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് നിർത്തി. ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ നിർത്തിയത്. ആ സമയത്ത് അവിടെ എല്ലാവരും ഇതുപോലെ തലയിൽ പൂ വെച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ആലു ഐഷും പൂ വാങ്ങാൻ വേണ്ടി പോയി. അവർ രണ്ടുപേരും കുറച്ച് മുല്ലപ്പൂവെല്ലാം വാങ്ങിയിട്ട് തലയിൽ വെച്ചു. ഓരോ നാട്ടിൽ പോകുമ്പോഴും അവരെ കൾച്ചർ നമ്മൾ ഫോളോ ചെയ്യണമല്ലോ. പാമ്പിനെ തിന്നുന്ന സ്ഥലത്ത് പോയാൽ പാമ്പിൻ്റെ തലക്കഷ്ണം തിന്നണമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഇതായിരുന്നു ഷോപ്പ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവർ ശരിക്കും അവിടുത്തെ ആൾക്കാർ തന്നെ ആയി. പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് വിശക്കാൻ തുടങ്ങി. നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ചോറാണ് വാങ്ങിയത്. അതിൽ ചപ്പാത്തി എല്ലാം ആയിട്ട് ഫുൾ മീൽ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ ഫുഡൊന്നും ഇഷ്ടമല്ല. നമ്മൾ കർണാടകയെല്ലാം പോകുമ്പോൾ ഫുഡ് കഴിക്കാൻ ഒരിക്കലും തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ ദോശയാണ് വാങ്ങിയത്. പക്ഷെ അടിപൊളി ദോശയായിരുന്നു. പിന്നെ ദാ നമ്മൾ വരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ വലിയ വലിയ ആലുകളും ഉണ്ടായിരുന്നു. അതുപോലെ നിറച്ച് പുളിയുള്ള പുളിമരങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഇതിലൊന്ന് ആടാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഇവരെയൊക്കെ നമ്മൾ അതിലൊന്ന് ആട്ടി നോക്കി. അപ്പോൾ ആലുവിനും ഐഷുവിനും എല്ലാവരും പേടിയായി. ആകെ ഒരാൾക്കേ പേടിയില്ലാത്തുണ്ടായിരുന്നുള്ളൂ. ദാ ഈ ആടുന്ന ആൾക്ക് ഒരു പേടിയുണ്ടായിരുന്നില്ല. ഇതെൻ്റെ മൗഗ്ലി ആണോ ടാർസൻ ആണോ എന്ന് മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് ഉഷാറായിരുന്നു അന്നുവിന്. ഭയങ്കര ചൂടായതുകൊണ്ടാണ് ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നമ്മൾ ഗുണ്ടൽപേട്ട എത്തിയപ്പോൾ നമ്മൾ ഫ്ലവറൊന്നും കാണാൻ നിന്നില്ല, കാരണം കഴിഞ്ഞ ആഴ്ചയും വന്നതാണല്ലോ. അപ്പം നമ്മൾ അവിടുന്ന് മാങ്ങയെല്ലാം വാങ്ങി. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിനും കൂടി നമ്മൾ പിന്നെ വീട്ടിലേക്ക് എത്തി. നമ്മൾ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയായിരുന്നു. ഗോൾഡിനൊക്കെ എന്താ വില അല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡൊന്നും വാങ്ങിയില്ല, ഫുള്ള് സിൽവറാണ് വാങ്ങിയത്. ആലുവിനൊരു ഇയറിങ്സ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ അവൾക്ക് ഓരോ ഇയറിങ്സും എനിക്ക് 3 ഇയറിങ്സുമാണ് വാങ്ങിയത്.
വാങ്ങിയതിൽ ആലൂന് വാങ്ങിയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോ ഷേപ്പിലുള്ള ഇയറിങ്സ് ആയിരുന്നു. പിന്നെ എനിക്ക് 3 സ്റ്റഡ് ഉണ്ട്. ആ 3 സ്റ്റഡിലേക്കും ഓരോ ഇയറിങ്സ് വാങ്ങി. അവർ ഈ സിൽവറിൽ നമുക്ക് റോസ് ഗോൾഡ് എല്ലാം ചെയ്തിട്ട് അതുപോലെ തരും. അപ്പം നമ്മൾ അന്നുവിന് വേണ്ടിയിട്ടൊരു മാലയ്ക്ക് ഓർഡർ കൊടുത്തു. അതുപോലെ ആലുവിന് ഇതാ ഈ ഒരു ഇയറിങ്സാണ് വാങ്ങിയത്. എന്തൊരു ക്യൂട്ടാല്ലേ ഇത്, കാതിലിട്ടിട്ടും നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ ചെറിയ ഔട്ടിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.